ശൗചാലയമില്ലാതെ അലഞ്ഞ് കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിലെത്തുന്ന ജനങ്ങൾ. പണി കഴിഞ്ഞ് ബസ് സ്റ്റാൻഡ് തുറന്നിട്ടും ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഇതുവരെ പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല. ഇതുമൂലം വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവിടെയുള്ള കച്ചവടക്കാരും ബസ് തൊഴിലാളികളും യാത്രക്കാരുമെല്ലാം.
ഈ ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര ബാത്റൂം അടച്ചിട്ടിട്ട് ഇന്ന് നാല് ദിവസമായി. ഇവിടെ നിന്ന് വരുന്ന യാത്രക്കാർക്കോ ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കോ ഒന്ന് ബാത്റൂമിൽ പോകാനോ ഒന്ന് മൂത്രമൊഴിക്കാനോ യാതൊരു സംവിധാനങ്ങളുമില്ല. ഈ മഴയത്ത് ബസ് നിർത്തി കഴിഞ്ഞാൽ ആളുകൾ ഇറങ്ങി ഓടി വരുമ്പോൾ മൂത്രപ്പുര അടച്ചിട്ടില്ല. അത് പല പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല, ഇത് പല പ്രാവശ്യങ്ങളിലായിട്ട് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ആരോട് പരാതി പറയണോ, ആരോട് ഇതിന്റെ ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നൊന്നും നമുക്കറിയില്ല. ഇന്ന് മുതലാണ് ബസ്സുകളൊക്കെ കയറാൻ തുടങ്ങിയത്. അതുവരെ ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഭൂരിപക്ഷം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ അടച്ചിട്ടാലും അവർ ദിവസം വാടക കൊടുക്കണം. ഞങ്ങളൊക്കെ വളരെ പിന്നെ പരിതാപകരമായിട്ടാണ് ഇത്രയും ദിവസം കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. കാരണം തീരെ കച്ചവടമില്ല, ആളുകൾ കയറാറില്ല. അങ്ങനത്തെ ഉള്ള ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണണം.
ദീർഘദൂര യാത്ര ചെയ്യുന്നവരെല്ലാം വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം അനുഭവിക്കുന്നത്. നിരവധി പേരാണ് ബാത്റൂമിലെത്തി തുറക്കാത്തതിനാൽ മടങ്ങിപ്പോകുന്നത്.
സ്റ്റാൻഡ് തുറന്നപ്പോഴാണ് മൂത്രമൊഴിക്കാൻ ബാത്റൂമില്ല, മര്യാദയ്ക്ക് ചോറുണ്ണാൻ ഒരു ഹോട്ടലില്ല. എന്നാൽ സ്റ്റാൻഡ് എല്ലാവർക്കും ആവശ്യമാണ്. ഈ സ്റ്റാൻഡിന്റെ അവസ്ഥ നോക്കിയോക്കാ, ഉറവ് പൊട്ടിച്ച് വെള്ളം വന്ന റോട്ട് ഫുള്ള് റോട്ടിൽ. ഒന്ന് മൂത്രമൊഴിക്കാൻ തന്നെ അപ്പോൾ പുതിയ പുതിയ സ്റ്റാൻഡിലേക്ക് പോകണം.
ബസ് സ്റ്റാൻഡിലെ ബാത്റൂം തുറക്കാത്തതിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് സ്റ്റാൻഡിലെ ബാത്റൂം തുറന്നു പ്രവർത്തിക്കണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. ദേവനായ സുനേഷ്, NEWS ONE, Kalpetta.